കല്ലറയുടെ സമഗ്ര വികസനം, അതാണ് എൻ്റെ ലക്ഷ്യം. എന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. എന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ഞാനുണ്ടായിരിക്കും. ആ തോടുകളെല്ലാം പായലും പോളയും കൊണ്ട് അടഞ്ഞു കിടക്കുകയാണ്. അത് നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ ഭാഗത്തുനിന്ന് പരിശ്രമം ഉണ്ടായിരിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
Bindu Saju,
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
പന്ത്രണ്ടാം വാർഡിൽ.
നിലവിലിപ്പോൾ ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത് പന്ത്രണ്ടാം വാർഡിൽ?
പന്ത്രണ്ടാം വാർഡ് ഭരിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫ് ആയിരുന്നു. അതിൽ നയൻറ്റി പെർസെൻറ്റേജും വികസന പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. എന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ഞാനുണ്ടായിരിക്കും.
നമ്മൾ ഇതിന് മുമ്പ് ഇലക്ഷന് നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ചെയ്തിട്ടില്ല, ഇലക്ഷനിൽ നിന്നിട്ടില്ല. പക്ഷെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഇലക്ഷനിൽ നിന്ന് പഞ്ചായത്ത് മെമ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടര വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കുടുംബത്തിൽ നിന്ന് ഇപ്പോൾ രണ്ടാമതൊരു ഭാര്യയും കൂടെ ഇറങ്ങാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇപ്പം നമ്മുടെ പന്ത്രണ്ടാം വാർഡിലല്ലേ മത്സരിക്കുന്നത്? അപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ എന്താണ് ഇനിയിപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്?
ഒന്നാമത്തെ കാര്യം മാർക്കറ്റ് ജംഗ്ഷനിൽ, ഇപ്പം നമ്മുടെ വാർഡോട് ഉൾപ്പെടുന്നതാണ് മാർക്കറ്റ് ജംഗ്ഷൻ. അപ്പോൾ പന്ത്രണ്ടാം വാർഡ്, ബാക്കി രണ്ട് വാർഡും കൂടെയുണ്ട്. മൂന്ന് വാർഡുകളുടെ സംഗമമാണ് മാർക്കറ്റ് ജംഗ്ഷൻ. അതുകൊണ്ട് ആ മാർക്കറ്റ് ജംഗ്ഷനിൽ എന്നും ഗതാഗത കുരുക്കാണ്. അത് ഞാൻ ഉൾപ്പെടെ നമ്മളെന്നും കാണുന്നൊരു കാര്യമാണ്. അതിന് എന്നാൽ കഴിയാവുന്ന നിയമ നടപടികൾ സ്വീകരിച്ച് അതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതാണ്.
നേരത്തെയും ഈ പറഞ്ഞ പോലെ എൽ ഡി എഫ് തന്നെയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഒരു വികസനം ഉണ്ടായില്ല. അതിനെപ്പറ്റി അതെന്തായിരിക്കുമെന്ന് അറിയുമോ?
അതിൻ്റെ ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നതാണ്. പഞ്ചായത്ത് തന്നെ അത് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മൾ വേറെ നിയമ നടപടികളുണ്ട്, അതനുസരിച്ച് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. അതല്ലാതെ നമ്മുടെ ഈ വാർഡിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വികസനമായിട്ട് വേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
വികസനമായിട്ട് നമ്മുടെ ഈ പഞ്ചാ പന്ത്രണ്ടാം വാർഡെന്ന് പറയുന്നത് മൊത്തം പാടശേഖരങ്ങളാണ്. അപ്പോൾ ഈ പാടശേഖരങ്ങളിൽ തോടുകൾ ഇഷ്ടം പോലെയുണ്ട്. ആ തോടുകളെല്ലാം പായലും പോളയും കൊണ്ട് അടഞ്ഞു കിടക്കുകയാണ്. അത് നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ ഭാഗത്തുനിന്ന് പരിശ്രമം ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഞാനിപ്പം പോയ അടിസ്ഥാനത്തിൽ പല വീടുകളിലും ഞാൻ കയറി ഇറങ്ങി. അവിടെ ചെന്നപ്പോഴൊക്കെ എല്ലാവരും പല ആൾക്കാരും എന്നോട് പറയുന്നത്, പിന്നെ നമ്മുടെ വഴി രണ്ട് സൈഡും കാ ഭയങ്കര കാടും പള്ളയുമാണ്. അപ്പോൾ ആ കാടും പള്ളയും വെട്ടി തെളിച്ച് ഞങ്ങൾക്ക് വഴിയൊന്ന് നടന്നു പോകത്തക്ക രീതിയിൽ സുഗമമാക്കി തരണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും.
നിലവിൽ പ്രചരണമൊക്കെ തുടങ്ങിയോ?
തുടങ്ങി.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു രീതി?
പോസിറ്റീവായിട്ട് ഉള്ള ഒരു പ്രതികരണമാണ് തന്നിരിക്കുന്നത്.
അപ്പോൾ ഒരു വിജയിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്.
നമുക്കിപ്പോൾ എന്തോരം എത്ര ഭാഗമാണ് ഈ പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്നത്?
പന്ത്രണ്ടാം വാർഡെന്ന് പറയുന്നത് നാല് ഭാഗമായിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ പറവന്തുരുത്ത്, പെരുന്തുരുത്ത്, കല്ലറ പള്ളിയുടെ ഭാഗം, പിന്നെ വെൽഫെയർ സ്കൂൾ ആ ഏരിയയും.
ആ, ഇപ്പം ന- നിങ്ങളിപ്പോൾ കെ സി എം ആണ്, അതായത് കെ മാണി വിഭാഗത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ഡി എഫിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മയായിട്ട് തോന്നിയോ എൽ ഡി എഫിൻ്റെ കൂട്ടത്തിൽ കൂടിയപ്പോൾ? കാര്യം ഇതിന് മുമ്പുള്ള കല്ലറ പഞ്ചായത്തിൻ്റെ ഭരണത്തിൻ്റെ സമയത്ത് അങ്ങനെ അല്ലായിരുന്നു, രണ്ടും രണ്ടായിട്ട് തന്നെ നിന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എൽ ഡി എഫ് ആണ്, എൽ ഡി എഫിനോടൊപ്പമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അവരുടെ ഭാഗത്തൊരു വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും ഒരു പോരായ്മ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
തോന്നിയിട്ടില്ല. അവർ പൂർണ്ണ പിന്തുണയോട് പിന്തുണയോടു കൂടിയാണ് നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നത്.
അപ്പോൾ നിലവിൽ ഇനി വീണ്ടും എൽ ഡി എഫ് ഭരണം തന്നെ കല്ലറ പഞ്ചായത്തിന് വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മൊത്തത്തിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കല്ലറയുടെ സമഗ്ര വികസനം, അതാണ് എൻ്റെ ലക്ഷ്യം, എൽ ഡി എഫിൻ്റെ ലക്ഷ്യം.
ഓക്കെ. അപ്പോൾ എന്തായാലും ആ, വീണ്ടും കല്ലറ എൽ ഡി എഫ് തന്നെ ഭരിക്കട്ടെ എന്നും ചേച്ചിക്ക് പന്ത്രണ്ടാം വാർഡ് ഭരിക്കാനുള്ള അവസരം കിട്ടട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുന്നു.
Okay, thank you.